നിങ്ങൾക്ക് ഡൽഹിക്ക് പോകാൻ പ്ലാൻ ഉണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഫുൾ ഒന്ന് കാണണേ. ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചാൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഫസ്റ്റ്ലി ഡൽഹിയിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള റൂംസ് എങ്ങനെ കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ കയറി മേക്ക് my trip download ചെയ്യുക. Then app open ആക്കി ലോഗിൻ ചെയ്ത് ഡീറ്റെയിൽസ് അടിച്ചു hotel option click ചെയ്ത് ഡൽഹിയിൽ എവിടെയാണ് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യേണ്ടത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
Then അത് കഴിഞ്ഞ്
Check in and check out date കൊടുത്തതിന് ശേഷം എത്ര പേരുണ്ടെന്നും പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക.
ശേഷം
സെർച്ചിൽ ക്ലിക്ക് ചെയ്താൽ കുറേ ഹോട്ടൽ റൂംസ് കാണാൻ പറ്റും. നാല് പേർക്ക് സ്റ്റാർട്ടിങ് അറുന്നൂറ് രൂപ മുതൽ അടിപൊളി ഹോട്ടൽസ് റൂംസ് ഒക്കെ അവൈലബിൾ ആണ്.
നിങ്ങളുടെ
നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂം ബുക്ക് ചെയ്യുക. സെക്കൻഡ്ലി, നിങ്ങൾ ട്രാവൽ ചെയ്യാൻ മെട്രോ കാർഡ് യൂസ് ചെയ്യുക. ഡൽഹിയിലുള്ള എല്ലാ ടൂറിസ്റ്റ് പോയിന്റിലും മെട്രോ സ്റ്റേഷൻസ് അവൈലബിൾ ആണ്. ആൻഡ് നിങ്ങൾ വൺ ഡേ മെട്രോ കാർഡ് എടുത്താൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് നമ്പർ ഓഫ് ട്രാവലിംഗ് ചെയ്യാം. ഒരു കാർഡിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ചാർജ് വരുന്നത്. കാർഡ് തിരിച്ചു കൊടുക്കുമ്പോൾ ഫിഫ്റ്റി റുപ്പീസ് റിട്ടേൺ കിട്ടും. അഥവാ മെട്രോ ഇല്ലാത്ത ഏതെങ്കിലും ഏരിയ ആണെങ്കിൽ ഈ റിക്ഷയിൽ പോവുക. Per person twenty or thirty rupees ഒക്കെ ചാർജ് ആവത്തുള്ളൂ. ആൻഡ് കയറുന്നതിന് മുമ്പ് ആദ്യം തന്നെ ചാർജ് ഒക്കെ ചോദിച്ചിട്ടേ കയറാവുള്ളൂ. Because നമ്മൾ സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞ് അവരുടെ സ്വഭാവം മാറും, പൈസ കൂട്ടിയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോ അത് ശ്രദ്ധിക്കുക. ആൻഡ് ടാക്സി, ഓട്ടോ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുക. It's to expensive, അവർ നമ്മളെ പറ്റിക്കും.
it's മാക്സിമം
മാക്സിമം മെട്രോ യൂസ് ചെയ്യുക. ആൻഡ് ഓൾസോ നമ്മുടെ നാട്ടിലെ പോലത്തെ മെട്രോ അല്ല, ചിലപ്പോഴൊക്കെ നമ്മൾ രണ്ടും മൂന്നും മെട്രോ കയറിയാലും നമുക്ക് പോകേണ്ട സ്റ്റോപ്പിൽ എത്തും. സോ ആദ്യം തന്നെ പ്ലേ സ്റ്റോർ ഓർ ആപ്പ് സ്റ്റോറിൽ കയറി Delhi metro route map download ചെയ്യുക.
then
metro route click ചെയ്ത് സോഴ്സ് ആൻഡ് ഡെസ്റ്റിനേഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ കാണും നിങ്ങൾ കയറുന്ന പ്ലേസും പോകേണ്ട പ്ലേസും. സോ ഇതിൽ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും, ഏത് ലൈൻ ആണെന്നും ഏത് പ്ലാറ്റ്ഫോം ആണെന്നും എത്ര സ്റ്റോപ്പ് ഉണ്ടെന്നും എത്ര മെട്രോ കയറണം. ഇതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും രണ്ട് മെട്രോ ആണ് കയറാനുള്ളത്, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലും ഫോറിലും.
ഇതിലാദ്യം
ന്യൂഡൽഹിയിൽ നിന്ന് ദില്ലി ഹാട്ടിൽ ഇറങ്ങി ദില്ലി ഹാട്ടിൽ നിന്ന് സരോജിനി നഗറിലോട്ട് അടുത്ത മെട്രോയിൽ കയറിയാൽ മതി. സോ ഇത് നോക്കി മെട്രോ യൂസ് ചെയ്താൽ മതി. ഡൽഹിയിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, എല്ലാം കൂടി ഒറ്റ ദിവസം നമുക്ക് കണ്ടു തീർക്കാൻ പറ്റില്ല. നിങ്ങൾ മോണുമെന്റ്സ് ഒക്കെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് പോവുക.
ആൻഡ്
ഓൺലൈൻ വഴി ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് കുറേ ടൈം ലാഭിക്കാം, ക്യൂ ഒന്നും നിന്ന് ടിക്കറ്റ്സ് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ നേരെ ഫുഡ് കഴിക്കാൻ ജമാ മസ്ജിദ് സ്ട്രീറ്റിൽ പോവുക. അവിടെ നല്ല ഫുഡ് സ്പോട്ടൊക്കെ ഉണ്ട്. ബട്ട് ഒരുപാട് ഹൈജീൻ പ്രതീക്ഷിച്ച് നിങ്ങൾ പോകരുത്. ആൻഡ് അവിടെ കുറേ വെറൈറ്റി ടൈപ്സ് ഓഫ് സ്വീറ്റ്സ് ഉണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മെട്രോ ഉള്ളിൽ നല്ല നല്ല ഫുഡ്സ് ഉണ്ട്. സിക്സ്റ്റി നയൻ റുപ്പീസിനൊക്കെ നല്ല ചിക്കൻ ബർഗേഴ്സ് ഒക്കെ കിട്ടുവേ. ആൻഡ് നിയർ സരോജിനി മാർക്കറ്റിൽ കെ എഫ് സി ഉണ്ട്. ആൻഡ് മെയിൻലി ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം, കൊച്ചു കുട്ടികൾക്കൊന്നും ക്യാഷ് കൊടുക്കാതിരിക്കുക. ഞങ്ങളുടെ കൂട്ടത്തിലെ ജാസിന്റെ കാലിലും പിടിച്ച് ആളെ ഏതോ ഒരു കുട്ടിക്ക് പത്ത് രൂപ കൊടുത്തായിരുന്നു, അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു.
എന്നെ കൊണ്ടു കുഞ്ഞോനെ, ഞാൻ വരുന്ന, എന്നെ കൊണ്ടുപോ.
നിക്ക്.
കുഞ്ഞോനെ, പോടാ.
പറയുന്ന കേക്ക്.
കുഞ്ഞോനെ, എന്നെ കൂടെ കൊണ്ടുപോടേ.
ഒരാൾക്ക് നമ്മൾ ക്യാഷ് കൊടുത്താൽ അത് കണ്ട് പിള്ളേരൊക്കെ കാലിൽ വന്ന് പിടിക്കും. അവർ വീട്ടില മേ ബി നിങ്ങളുടെ കാലിൽ ഇങ്ങനെ കുട്ടികൾ വന്ന് പിടിക്കും. മാക്സിമം നിങ്ങൾ മാറ്റി നിർത്തി ഓടി രക്ഷപ്പെടുക.
Run.
Video useful ആണെങ്കിൽ സേവ് ചെയ്യാൻ മറക്കണ്ട.